ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കെമിസ്ട്രിയിലെ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കായിട്ടുള്ള തന്മാത്രയെക്കുറിച്ചാണ്. സ്വതന്ത്രമായിട്ടും സ്ഥിരമായിട്ടും നിൽക്കാൻ കഴിവുള്ള ഏറ്റവും ചെറിയ കണത്തെയാണ് തന്മാത്ര അഥവാ molecule എന്ന് വിളിക്കുന്നത്. ഒരു പദാർത്ഥത്തിൻ്റെ ഭൗതികപരമായിട്ടുള്ള ഏറ്റവും ചെറിയ കണിക തന്മാത്രയാണ്. തന്മാത്ര എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ അവോഗാഡ്രോ ആണ്. പ്രപഞ്ചത്തിൻ്റെ ഇഷ്ടികകൾ എന്നറിയപ്പെടുന്നത് തന്മാത്രയാണ്. ഒരേപോലുള്ള തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം കൊഹിഷൻ എന്നാണ് വിളിക്കുന്നത്. വ്യത്യസ്ത തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലത്തെ അഡ്ഹിഷൻ എന്നും വിളിക്കുന്നു. ഒരു മോൾ പദാർത്ഥത്തിൽ അടങ്ങിയിരിക്കുന്ന തന്മാത്രകളുടെ ആകെ എണ്ണം അവോഗാഡ്രോ നമ്പർ എന്ന് വിളിക്കുന്നു. Avogadro number equal to six point zero two two into ten raise to twenty three. ഒരാറ്റം മാത്രമുള്ള മൂലക തന്മാത്രകൾ ഏക അറ്റോമിക തന്മാത്ര അഥവാ മോണോ അറ്റോമിക് molecule എന്ന് വിളിക്കുന്നു. രണ്ട് ആറ്റങ്ങൾ ഉള്ള മൂലക തന്മാത്രകളെ ദ്വയാറ്റോമിക തന്മാത്രകൾ അഥവാ ഡൈ അറ്റോമിക് മോളിക്യൂൾസ് എന്ന് വിളിക്കുന്നു. രണ്ടിലധികം ആറ്റങ്ങളടങ്ങിയ മൂലക തന്മാത്രകൾ ബഹു അറ്റോമിക തന്മാത്രകൾ അഥവാ പോളി അറ്റോമിക് മോളിക്യൂൾസ് എന്നും വിളിക്കുന്നു. അയോണുകൾ. ഒരാറ്റം ഇലക്ട്രോണുകൾ നഷ്ടപ്പെടുത്തിയാൽ ഉണ്ടാകുന്ന ചാർജ് പോസിറ്റീവ് ചാർജ്. ഒരാറ്റം ഇലക്ട്രോണുകൾ സ്വീകരിച്ചാൽ ഉണ്ടാകുന്ന ചാർജ് നെഗറ്റീവ് ചാർജുമാണ്. ചാർജുള്ള ആറ്റങ്ങൾ അറിയപ്പെടുന്നത് അയോണുകൾ എന്നാണ്. പോസിറ്റീവ് ചാർജുള്ള അയോണെ കാറ്റയോൺ എന്നാണ്, നെഗറ്റീവ് ചാർജുള്ള അയോണിനെ ആനയോൺ എന്നുമാണ് വിളിക്കുന്നത്. കാറ്റയോണും ആനയോണും പരസ്പരം ആകർഷിച്ചുണ്ടാകുന്ന മിശ്രിതമാണ് ലവണങ്ങൾ അഥവാ സാൾട്ട്. മോൾ സങ്കല്പം. ആറ്റത്തിലെ അതിസൂക്ഷ്മ കണികകളുടെ എണ്ണത്തെ കുറിക്കുന്ന യൂണിറ്റാണ് മോള്. മോൾ ദിനമായിട്ട് ആചരിക്കുന്നത് ഒക്ടോബർ മാസം ഇരുപത്തി മൂന്ന്. ആറ്റത്തിൻ്റെ ഭാരമളക്കുന്ന unit atomic mass unit A M U എന്ന് വിളിക്കാം. One A M U is equal to one point six seven three seven into ten raise to minus twenty seven കിലോഗ്രാമാണ്. അറ്റോമിക മാസ് യൂണിറ്റ് ഇപ്പോൾ അറിയപ്പെടുന്നത് യൂണിഫൈഡ് മാസ് എന്നാണ്. യൂണിഫൈഡ് മാസ് തിട്ടപ്പെടുത്തുന്നതിന് ഉപയോഗിക്കുന്ന കാർബൺ ഐസോടോപ്പാണ് കാർബൺ ട്വൽവ്. ഒരു മൂലക ആറ്റത്തിലെ അറ്റോമിക മാസ് എത്രയാണോ അത്രയും ഗ്രാമിനെ അതിൻ്റെ ഒരു ഗ്രാം അറ്റോമിക mass gram atomic mass G A M എന്ന് പറയുന്നു. ഒരു ഗ്രാം അറ്റോമിക് മാസ് വീതം ഏത് മൂലകം എടുത്താലും അവയിലെ ആറ്റങ്ങളുടെ എണ്ണം അവോഗാഡ്രോ എന്ന് ആയിരിക്കും, അവോഗാഡ്രോ എണ്ണമായിരിക്കും.
ഒരു ഗ്രാം ഹൈഡ്രജനിലും ഒരു ഗ്രാം ഹീലിയത്തിലും പന്ത്രണ്ട് ഗ്രാം കാർബണിലും മുപ്പത്തിയഞ്ച് പോയിൻറ്റ് അഞ്ച് ഗ്രാം ക്ലോറിനിലും ഒരേ എണ്ണം ആറ്റങ്ങൾ ഉണ്ടായിരിക്കും. ഒരു മൂലകത്തിൻ്റെയോ സംയുക്തത്തിൻ്റെയോ molecular മാസിന് തുല്യമായിട്ടുള്ള അത്രയും ഗ്രാം അളവിന് ആ പദാർത്ഥത്തിൻ്റെ ഒരു gram molecular mass gram molecular mass G M എന്ന് വിളിക്കുന്നു. ഒരു ഗ്രാം molecular മാസ് ഏതൊരു പദാർത്ഥമെടുത്താലും അതിൽ അവോഗാഡ്രോ എണ്ണം തന്മാത്രകളുണ്ടാകും. Molecular mass carbon dioxide C O ടുവിൻ്റെ നോക്കുമ്പോൾ പന്ത്രണ്ട് ഇൻറ്റു വൺ പ്ലസ് പതിനാറ് ഇൻറ്റു ടു, പന്ത്രണ്ടും മുപ്പത്തിരണ്ടും കൂടെ കൂട്ടി നാൽപ്പത്തിനാല്. ഓരോ മൂലകത്തിൻ്റെ അറ്റോമിക മാസം molecular മാസമാണ് ഈ പട്ടികയിൽ തയ്യാറാക്കിയിരിക്കുന്നത്. നോക്കൂ, ഹൈഡ്രജൻ എച്ച് ടുവിൻ്റേത് അറ്റോമിക മാസ് ഒന്നും molecular മാസ് രണ്ട്, ഹീലിയം അറ്റോമിക മാസ് നാല്, molecular മാസ് നാല്, കാർബൺ പന്ത്രണ്ട് വീതമാണുള്ളത്. എൻ ടു നൈട്രജൻ്റെ ആയപ്പോൾ അറ്റോമിക മാസ് പന്ത്രണ്ട്, എൻ ടു ആയതുകൊണ്ട് ടു ഇൻറ്റു ഫോർട്ടീൻ ഇരുപത്തിയെട്ട് വരും molecular മാസ്. ഒ ടുവിനും പതിനാറാണ് അറ്റോമിക മാസെങ്കിൽ പതിനാറ് ഇൻറ്റു ടു മുപ്പത്തിരണ്ടാണ് molecular മാസ്. സോഡിയത്തിൻ്റെത് ഇരുപത്തി മൂന്നാണ് അറ്റോമിക മാസം molecular മാസം. സി എൽ ടു ക്ലോറിൻ്റെത് ടു ആണ് വരുന്നത്. അപ്പോൾ മുപ്പത്തിയഞ്ച് പോയിൻറ്റ് അഞ്ചാണ് അറ്റോമിക മാസെങ്കിൽ അതിൻ്റെ ഡബിളായിട്ടുള്ള എഴുപത്തി ഒന്നാണ് molecular മാസ്. ഒ ത്രീൻ്റെത് ഓസോണിൻ്റെ നോക്കുമ്പോൾ പതിനാറാണ് അറ്റോമിക മാസ്. ഒ ത്രീ ആയതുകൊണ്ട് ഇൻറ്റു ത്രീ പതിനാറ് ഇൻറ്റു മൂന്ന് നാൽപ്പത്തി എട്ട് വരും molecular മാസ്. കാൽസ്യത്തിൻ്റെത് നാൽപ്പത് വീതമാണ് അറ്റോമിക മാസം molecular മാസം. Gram അറ്റോമിക മാസ് ജി എ എം നാൽപ്പത്തിയാറ് ഗ്രാം സോഡിയത്തിൻ്റെയും ഗ്രാം അറ്റോമിക മാസുകളുടെ ജി എ എമ്മിൻ്റെ എണ്ണം രണ്ട് ജി എ എം ആണ്. അറുപത്തിയൊമ്പത് ഗ്രാം സോഡിയത്തിൻ്റെ ഗ്രാം അറ്റോമിക മാസുകളുടെ ജി എ എമ്മിൻ്റെ എണ്ണം മൂന്ന് ജി എ എം. നാൽപ്പത്തിരണ്ട് ഗ്രാം നൈട്രജൻ്റെ gram അറ്റോമിക മാസ് ജി എ എം എണ്ണം മൂന്ന് ജി എ എം ആണ്. എൺപത് ഗ്രാം ഓക്സിജൻ്റെ ജി ഗ്രാം അറ്റോമിക മാസ് അഥവാ ജി എ എമ്മിൻ്റെ എണ്ണം അഞ്ച് ജി എ എം. അടുത്തതായിട്ട് gram molecular mass G M M. മുപ്പത്തിരണ്ട് ഗ്രാം ഓക്സിജൻ molecular മാസിൻ്റെ എണ്ണം ജി എമ്മിൻ്റെ എണ്ണം വൺ ജി എം എം. അറുപത്തിനാല് ഗ്രാം ഓക്സിജൻ്റെ molecular മാസിൻ്റെ എണ്ണം G M M equal to two G M M. ഇരുപത്തിയെട്ട് ഗ്രാം നൈട്രജൻ്റെ ഓക്സിജൻ ഓക്സിജൻ്റെ molecular മാസിൻ്റെ എണ്ണം ജി എം എണ്ണം എന്ന് വെച്ചാൽ വൺ ജി എം എം ആണ്. പതിനെട്ട് ഗ്രാം ജലത്തിന് എത്ര ജി എം എം ആണ്? One G M M. S T P എന്താണെന്ന് നോക്കാം. ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് താപനില, ഒരു മാസ് മർദ്ദം എന്നിവയെ standard temperature and pressure standard temperature and പ്രഷറിനെയാണ് S T P എന്ന് വിളിക്കുന്നത്. എസ് ടി പിയിൽ സ്ഥിതി ചെയ്യുന്ന ഏതൊരു വാതകത്തിൻ്റെയും ഒരു മോളിന് ഇരുപത്തിരണ്ട് പോയിൻറ്റ് നാല് ലിറ്റർ വ്യാപ്തമുണ്ടായിരിക്കും. ഇതിന് എസ് ടി പിയിലെ മോളാർ വ്യാപ്തം എന്നറിയപ്പെടുന്നു. ഒരു ലിറ്റർ ലായനിയിൽ എത്ര മോൾ വീതം ലീനം അടങ്ങിയിരിക്കുന്നു എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് മൊളാരിറ്റിയാണ്. അടുത്തതായിട്ട് gram അറ്റോമിക മാസ് ജി എ എം. ഒരു മൂലകത്തിൻ്റെ അറ്റോമിക മാസ് എത്രയാണോ അത്രയും ഗ്രാം മൂലകത്തിൻ്റെ അതിൻ്റെ ഒരു gram atomic mass one G A M എന്ന് വിളിക്കുന്നു. ഇതിനെ ഒരു ഗ്രാം atom എന്നും ചുരുക്കം വിളിക്കാം. പന്ത്രണ്ട് ഗ്രാം കാർബണിനെ ഒരു gram atomic mass carbon one G A M എന്ന് വിളിക്കുന്നു. അതുപോലെ പതിനാറ് ഗ്രാം ഓക്സിജനെ ഒരു gram atomic mass one G A M oxygen എന്ന് വിളിക്കുന്നു. ഓരോ മൂലകത്തിൻ്റെയും അറ്റോമിക മാസും മാസ് ഗ്രാമിലും ജി എ എമ്മും ആറ്റങ്ങളുടെ എണ്ണവും നോക്കാം. കാർബണിൻ്റെത് അറ്റോമിക മാസ് പന്ത്രണ്ട്, മാസ് ഗ്രാമിൽ പറയുമ്പോൾ പന്ത്രണ്ട് gram, G A M one G A M ആണ്. ആറ്റങ്ങളുടെ എണ്ണം six point zero two two into ten raised twenty three. ഓക്സിജൻ്റെ അറ്റോമിക മാസ് പതിനാറ്, മാസ് ഗ്രാമിലും പതിനാറ് ഗ്രാമാണ്, G A M one G A M. ആറ്റങ്ങളുടെ എണ്ണം six point zero two two into ten raised twenty three. നൈട്രജൻ്റെ fourteen ആണ്, G A M one G A എമ്മുമാണ്. ക്ലോറിൻ്റെത് മുപ്പത്തിയഞ്ച് പോയിൻറ്റ് അഞ്ചാണ്, ഗ്രാമിൽ പറയുമ്പോഴും അത് തന്നെയാണ്, G A M one G M ആണ്. ആറ്റങ്ങളുടെ എണ്ണം six point zero two two into ten raised twenty three. Avogadro സംഖ്യ. ഒരു ഗ്രാം അറ്റോമിക മാസ് ഏത് മൂലകമെടുത്താലും അതിൽ അടങ്ങിയിരിക്കുന്ന ആറ്റങ്ങളുടെ എണ്ണം six point zero two two into ten raised twenty three ആയിരിക്കും. ഈ സംഖ്യ അവോഗാഡ്രോ സംഖ്യ എന്ന് അറിയപ്പെടുന്നു. ഇതിനെ എൻ എന്ന് സൂചിപ്പിക്കാം. സോ ഫ്രണ്ട്സ്, ഇതോടുകൂടി തന്മാത്ര എന്ന ഈ ഒരു ടോപ്പിക്കിനെ ആസ്പദമാക്കിയിട്ടുള്ള ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ Like ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ എന്നെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി അറിയിക്കാനും ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലുള്ള P S C related topic വീഡിയോസിനും rank file എക്സ്പ്ലനേഷനുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ഏവർക്കും നന്ദി, നമസ്കാരം.